Kalanjoor പാടത്ത് യുവാവ് ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിക്കൊന്നു. വൈഷ്ണവി, അയൽക്കാരൻ വിഷ്ണു എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വൈഷ്ണവിയുടെ ഭർത്താവ് ബൈജു കസ്റ്റഡിയിലാണ്.
ഇവർ എപ്പോഴും ഒന്നിച്ച് കാണുന്നവരായിരുന്നു, ബൈജു ആയാലും വിഷ്ണു ആയാലും എല്ലാവരും.
കൊലപാതക വിവരം ബൈജു തന്നെ വിളിച്ച് ബന്ധുക്കളെയും പോലീസിനെയും അറിയിച്ചു. രഹസ്യ ഫോൺ ഉണ്ട് എന്നറിയുന്നു. തുടർന്ന് അതിന്റെ വാട്സാപ്പ് ചാറ്റുകൾ പരിശോധിച്ചപ്പോൾ വിഷ്ണുവും വൈഷ്ണയും തമ്മിൽ ആശയവിനിമയം ഉണ്ടായിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ ചില തർക്കങ്ങളുണ്ടായി.
ഭാര്യയ്ക്ക് ആത്മാർത്ഥ സുഹൃത്തുമായിട്ട് ബന്ധമുണ്ടെന്ന് സംശയിച്ച് ഭർത്താവ് ഭാര്യയും സുഹൃത്തിനെയും വെട്ടിക്കൊന്നു. തൊട്ടടുത്ത വീട്ടിലെ ആന്റിക്ക് പറയാനുള്ളത് ഈ യുവതി ഒരു പ്രശ്നക്കാരിയായിരുന്നു, പക്ഷെ ബന്ധമുണ്ടായിരുന്ന യുവാവ് വളരെ മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇനി കമന്റ് ബോക്സിലുള്ളവർക്ക് എന്താ പറയാനുള്ളത് നോക്കാം. അവരാണല്ലോ കാര്യങ്ങൾ ഇപ്പൊ തീരുമാനിക്കുന്നത് നാട്ടിലേക്ക്. കൂടെ കിടന്നവളും കൂടെ നടന്നവനും ചതിച്ചാൽ ഇത് തന്നെ വേണം ചെയ്യാൻ. മരിച്ച രണ്ടുപേരും ചേർന്ന് ബൈജുവിനെ കൊല്ലുന്നതിന് മുമ്പേ ഇവൻ അവരെ കൊന്നു. ഇതാണ് സത്യം. അർഹിച്ച ശിക്ഷ. കടിമൂത്ത അവിഹിത ബന്ധങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണം. ബൈജുവിന് സപ്പോർട്ട്. അഡൾട്ടറി നിയമവിധേയമാണ്, പക്ഷെ പെണ്ണുങ്ങൾക്ക് മാത്രം. ചോറ് ഇവിടെയും ആ വേണ്ട തെറിയാണ്, ഞാൻ വായിക്കുന്നില്ല കേട്ടോ. ഭാര്യയ്ക്ക് മറ്റൊരു ബന്ധം ഉണ്ടായിരുന്നു, അതുകൊണ്ടിട്ട് നന്നായി പോയി. എന്ത് നന്നായി പോയെന്നാണ്? ഭർത്താവ് ചെന്ന് രണ്ടുപേരെയും വെട്ടിക്കൊന്നതാണോ നന്നായി പോയത്? ഇനി ഇവരുടെ മക്കളുടെ കാര്യം ഈ കമന്റ് ഇട്ടവന്മാര് നോക്കൂ. വെട്ടിക്കൊല്ലുന്ന ആളുടെ ജീവിതം പിന്നീട് ജയിലിലാവുകയാണ്, അത് നഷ്ടപ്പെട്ടു, എന്താവുകയാണ്, പരിഹാരമല്ല. രണ്ടുപേര് മരിച്ചു, അവരുടെ ജീവിതത്തിൽ ഇതൊരു പരിഹാരമല്ല, അവസാനമാണ്. രണ്ട് കുട്ടികളുണ്ടെന്ന് പറയുന്നു, കുട്ടികളുടെ കാര്യവും ഇനി കഷ്ടത്തിലായിരിക്കും. അവരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരുടെയും ജീവിതം നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ് ഈ ചെയ്തേക്കുന്നത്. ന്യായീകരിക്കാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കണ്ടെത്താം, പക്ഷെ ഇതാണോ പരിഹാര മാർഗം? ഒരിക്കലും അല്ല. ഈ കമന്റ് ഇട്ടവരിൽ ബഹുഭൂരിപക്ഷവും സമാനമായിട്ടുള്ള മാനസികാവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവരാണ്. ഈ കേസിൽ ഒരു പക്ഷേ യഥാർത്ഥത്തിലുള്ള സംശയം തന്നെ ആയിരുന്നിരിക്കാം, തെളിവ് സഹിതം കണ്ടെത്തിയിട്ടുണ്ടാകാം. പക്ഷെ ഇങ്ങനല്ലാത്ത ഒരുപാട് ഫാമിലീസ് ഉണ്ട്. ഭാര്യ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭർത്താവിന് സംശയം, അതായത് കാമുകനെ കാണാൻ പോകുമായിരിക്കാം, മറ്റൊരാളുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നിരിക്കാം, അവൾ നഷ്ടപ്പെട്ടു പോവാൻ പോവുകയാണ്. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കാരണം ഭാര്യ അല്ലെങ്കിൽ പാർട്ട്ണറിനെയൊക്കെ റെസ്ട്രിക്ട് ചെയ്ത് വെക്കും. ഇതുപോലുള്ള അവസ്ഥയിലേക്ക് മനുഷ്യൻ പോകാനായിട്ട് കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. കാരണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾക്കത് പരിഹരിക്കാനായിട്ട് പറ്റും. തെളിവുകളൊന്നുമില്ല, നിങ്ങളുടെ പാർട്ട്ണറിനോട് നിങ്ങൾക്ക് സംശയം തോന്നുവാണെന്നുണ്ടെങ്കിൽ തിരുത്താനായിട്ടുള്ള ഒരു സമയമാണത്. അതിന് പല കാരണങ്ങളുണ്ട്. നിങ്ങൾ ഓരോന്നായിട്ട് ചെക്ക് ചെയ്ത് നിങ്ങൾക്കതുണ്ടോ എന്നുള്ളത് നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സപ്പോർട്ട് എടുക്കുക. ഒന്നാമത്തെ കാരണം ഇൻസെക്യൂരിറ്റിയും ആത്മവിശ്വാസക്കുറവും തന്നെയാണ്. ഇപ്പൊ നിങ്ങളുടെ ഒരു പാർട്ട്ണർ, ഒരു ഭാര്യയോ അല്ലെന്നുണ്ടെങ്കിൽ കാമുകിയോ ഒക്കെ പുറത്തോട്ട് എവിടെയെങ്കിലും പോവുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് കുറെ നേരം കഴിയുമ്പോൾ ഇവളിത് എവിടെ പോയതായിരിക്കും, ഇവളെന്താ തിരിച്ചു വരാത്തത്, ഇവളെന്തിനെ എന്താ വിളിക്കാത്തത്, അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾ മനസ്സിലോട്ട് പെട്ടെന്ന് പെട്ടെന്ന് കയറി വരികയാണെന്നുണ്ടെങ്കിലും അത് മറ്റൊരാളുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് ഡയറക്റ്റ് നമുക്കൊരു സംശയം, സംശയ രോഗം എന്നൊക്കെ പറയാന്നുണ്ടെങ്കിലും ഇതിന്റെ ഒരു ഏറ്റവും ബാക്ക് എൻഡിൽ കിടക്കുന്നത് ഈ ഇൻസെക്യൂരിറ്റി തന്നെയാണ്. ഇൻസെക്യൂരിറ്റി എന്ന് പറയുന്നത് സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് പേടിയാണ്.
ഈ ബന്ധം അവസാനിച്ചു പോകുമോ? അവൾ മറ്റാരുടെയെങ്കിലും കൂടെ പോകുമോ? നഷ്ടപ്പെട്ടു പോകുമോ? എല്ലാം നഷ്ടബോധത്തിലേക്കാണ് ആ ചിന്ത പോകുന്നതെന്ന് പറയുന്നത്. നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ആരുടെയെങ്കിലും ഒരു ഫോണ് പാർട്ട്ണറിന്റെ ഫോണിലോട്ട് വന്നു കഴിഞ്ഞാൽ ആരായിരിക്കും വിളിച്ചത്? അത് മറ്റൊരു ബന്ധമായിരിക്കുമോ? ഈ വിധത്തിലും ചിന്ത പോകാറുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ പരിഹരിക്കപ്പെടേണ്ട ഒരു കാരണമാണ്. നിങ്ങൾ ഈ പാർട്ട്ണറുമായിട്ടുള്ള ബന്ധം ഇതിന്റെ പേരിൽ അവസാനിച്ചു, മറ്റൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും ഇതേ കാര്യം തന്നെ വരും. നിങ്ങളുടെ ഇൻസെക്യൂരിറ്റി മാറിയിട്ടില്ല. ഇൻസെക്യൂരിറ്റിയുടെ കാരണം എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസക്കുറവാണ്. ആത്മവിശ്വാസക്കുറവ് ഏത് രീതിയിലാണ് നമുക്കുണ്ടാവുന്നത്? മറ്റൊരാൾ നമ്മളെക്കാട്ടിൽ ബെറ്റർ ആയിരിക്കും, ഞാൻ അത്രത്തോളം പോരാ, അവർക്ക് ഇതൊന്നും പോരാ, അല്ലെങ്കിൽ അവൻ ഇതൊന്നും പോരാ, വേറെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളെ കൂടെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ തോന്നുന്നത് എന്താണ്? നമുക്ക് നമ്മളിൽ തന്നെ വിശ്വാസമില്ല. ഫിസിക്കലി, സൈക്കോളജിക്കലി എല്ലാ വിധത്തിലും നമ്മൾ നല്ല ഒരാളാണ് എന്ന് കോൺഫിഡൻസ് ഉള്ള ഒരാൾക്ക് ഈ വിധത്തിലുള്ള പേടികളൊന്നും ഉണ്ടാകത്തില്ല. ഇങ്ങനെയുള്ള തോന്നലുകൾ നിങ്ങളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് ചെയ്യാൻ നോക്കേണ്ടത് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളല്ല, നിങ്ങളുടെ പ്രശ്നങ്ങളാണ്. എന്നാൽ മാത്രമേ റിലേഷൻഷിപ്പ് ഓക്കെ ആവത്തുള്ളൂ. പാസ്റ്റ് ലൈഫിൽ സമാനമായിട്ടുള്ള എന്തെങ്കിലും ചതിയോ അതുമായിട്ട് ബന്ധപ്പെട്ട ട്രോമ ഇൻസിഡൻസോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഇൻസെക്യൂരിറ്റിയും ആത്മവിശ്വാസക്കുറവും നിങ്ങൾക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആദ്യം ആ ട്രോമയിൽ നിന്ന് പുറത്തു വരണം പൂർണ്ണമായിട്ടും. പലരും കരുതും ഒരു പുതിയ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പഴയ ട്രോമ പോയി എന്നുള്ളത്. ഒരിക്കലും പോകുന്നില്ല. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് ഡീപ്പായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. നമ്മളെ പുതിയ വന്ന പാർട്ട്ണർ വളരെ ചിലപ്പോൾ നമ്മളുമായിട്ട് ഫ്രണ്ട്ലി ആയിരിക്കും, സ്നേഹമുള്ള ആളായിരിക്കാം. എന്നാൽ പോലും നമുക്ക് ആ ഇൻസെക്യൂരിറ്റി അവിടെ നിലനിൽക്കും. കാരണം എന്താണ്? നേരത്തെ ഒരാൾ നമ്മളെ വഞ്ചിച്ചു എന്ന ചിന്ത നമ്മൾ അറിയാതെ പല സമയത്തും നമ്മളിലേക്ക് വന്നു ചേരും. ഈ വന്നു ചേരുന്ന ചിന്തകളെ നമ്മുടെ പുതിയ പാർട്ട്ണറുമായിട്ട് കണക്ട് ചെയ്യുകയും ആ ഒരു അകൽച്ച ഉണ്ടാക്കി ഉണ്ടാക്കി കൊണ്ടുവരികയും ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും ആദ്യം നമ്മൾ നമ്മുടെ ആ പാസ്റ്റ് ട്രോമയിൽ നിന്ന് പൂർണ്ണമായിട്ട് പുറത്തു വരണം. പുറത്തു വരാനായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പറ്റിയേക്കാം. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരാളുടെ സപ്പോർട്ട് എടുക്കണം, ഒരു സൈക്കോളജിസ്റ്റിന്റെ. അറ്റാച്ച്മെന്റ് സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വ്യക്തികൾ എങ്ങനെ കണക്ട് ആയിരിക്കുന്നു എന്നുള്ളതാണ്. അത് പൊതുവെ നാല് വിധത്തിലുണ്ട്. ഇതിനകത്ത് ആങ്ഷ്യസ് ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് സ്റ്റൈൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധം നിലനിൽക്കുന്നത് എപ്പോഴും ഒരു ഉത്കണ്ഠയുടെ പുറത്തായിരിക്കും. എപ്പോഴും ടെൻഷൻ, സ്ട്രെസ്, ബന്ധം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. അല്ല നിങ്ങൾ തമ്മിൽ കാണുമ്പോൾ എപ്പോഴും സന്തോഷമായിരിക്കണം എന്നില്ല. ഇനി ഇതല്ല അവോയ്ഡന്റ് ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേര് രണ്ട് വഴിക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഇമോഷണലി കണക്റ്റഡ് ഒന്നും ആയിരിക്കത്തില്ല. ഒരാൾ മറ്റേ ആളിന്റെ കാര്യങ്ങളൊന്നും തിരക്കുന്നില്ല, സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി പോകുന്നു. ഡ്യൂട്ടി ചെയ്യുന്നത് പോലെ ചിലപ്പോ ക്യാഷ് കൊടുക്കുന്നു, സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാലും ഇമോഷണൽ എടി നീ ഓക്കെ ആണോ, എടാ നീ ഹാപ്പി ആണോ, ഇങ്ങനെയുള്ള വിധത്തിലുള്ള ചോദ്യങ്ങളൊന്നും ഉണ്ടായിരിക്കത്തില്ല. മറ്റൊരു വ്യക്തി ഇവർക്കിടയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബന്ധം കൂടുതൽ ഡീപ്പായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം പരിഹരിക്കേണ്ടത് നമ്മളുടെ അറ്റാച്ച്മെന്റ് സ്റ്റൈലാണ്. അത് ചേഞ്ച് ചെയ്യുക, സെക്യൂർ ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് സ്റ്റൈലിലോട്ട് സ്വിച്ച് ആവുക. സ്വിച്ച് ആയില്ലെങ്കിൽ എന്താ പ്രോബ്ലം? ഈ റിലേഷൻഷിപ്പ് നമ്മളിപ്പോ എൻഡ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക, മറ്റൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ ഡൈവേഴ്സ് കഴിഞ്ഞ് മറ്റു കല്യാണം കഴിക്കുന്നവരല്ലേ, കല്യാണം കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ അറ്റാച്ച്മെന്റ് സ്റ്റൈല് ഇതേ രീതിയിലായിരിക്കും നിലനിൽക്കുന്നത്. കാരണം അത് പേഴ്സണാലിറ്റി ആയിട്ടൊക്കെ കുറച്ച് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ ഒരു സൈക്കോളജിസ്റ്റിന്റെ സപ്പോർട്ട് എടുത്തുകൊണ്ട് അതൊന്ന് മാറ്റുവാണെന്നുണ്ടെങ്കിൽ അടുത്ത ബന്ധമെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും. ഒരുപക്ഷെ അതിനകത്തോട്ട് പോകേണ്ടി വരുത്തത് പോലുമില്ല. ഈ ബന്ധം തന്നെ, ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. എക്സ്റ്റേണൽ ഫാക്ടേഴ്സിന്റെ ഇൻഫ്ലുവൻസ് സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ ഇൻപുട്ട് കാരണം ഒരു ഫാമിലിയിൽ വഴക്കുകൾ ഉണ്ടാകാറില്ല. നല്ല സ്ട്രോങ് ആയിട്ട് അടുപ്പമുള്ള പാർട്ട്നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഫൈറ്റ് ഉണ്ടാകത്തില്ല. പുറത്തുനിന്ന് ഒരാൾ വന്ന് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവിടെ കാര്യമില്ല. കാരണം അവർ സംസാരിച്ച് അവിടെ ക്ലിയർ ചെയ്യും. ആങ്ഷ്യസ് ആയിട്ടുള്ള അറ്റാച്ച്മെന്റോ അവോയ്ഡന്റ് ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് സ്റ്റൈലോ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അവിടെ ഉണ്ടായിരിക്കും. ഈ ഗ്യാപ്പിലാണ് മറ്റൊരാൾ വന്ന് എന്തെങ്കിലും ഒരു ഇൻപുട്ട് കൊടുക്കുന്നത്. എടാ അവളെ ഒന്ന് ശ്രദ്ധിച്ചോണേ, പ്രശ്നമാണ് കേട്ടോ, അല്ലെങ്കിൽ അയാളെ ഒന്ന് നോക്കിക്കോണേ, വേറെ ബന്ധങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേന് നേരിട്ട് ഇത് എന്ന് പാർട്ട്ണറോട് ചോദിക്കത്തില്ല. ചോദിക്കാതെ വരുമ്പോഴത്തേന് ഇതൊരു സംശയമായിട്ട് മനസ്സിൽ കിടക്കും. ഈ സംശയം ഓരോ ദിവസവും കൂടി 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 വരികയും ആ റിലേഷൻഷിപ്പ് വളരെ അകന്നു പോവുകയും ചെയ്യും. ഗിൽറ്റ് പ്രൊജക്ഷൻ, അതായത് നമ്മളൊരു തെറ്റ് ചെയ്തു. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. ആ റിലേഷൻഷിപ്പ് ഞാൻ എന്റെ പാർട്ട്ണറിനോട് പറഞ്ഞിട്ടില്ല, മറച്ചു വെച്ചേക്കുവാണ്. ഇതിങ്ങനെ മനസ്സിൽ കിടന്നിങ്ങനെ ഉരുണ്ട് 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 കളിച്ചുകൊണ്ടിരിക്കും. ഈ കാര്യം നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് പാർട്ട്ണറുടെ അടുത്ത് മറ്റൊരു രീതിയിലായിരിക്കും. അവൾക്കും അല്ലെന്നുണ്ടെങ്കിൽ അവനും ഇതേ ഒരു അവസ്ഥയിലാണ്, ഇതേ ഒരു ബന്ധമുണ്ട് എന്ന് ചിന്തിച്ചു തുടങ്ങുകയും റിയാക്ട് ചെയ്ത് തുടങ്ങുകയും ചെയ്യും. അങ്ങനെ പലരും ചെയ്യാറുണ്ട്. അതായത് മഹാ ഫ്രോഡുകൾ പലപ്പോഴും അവരുടെ പാർട്ട്ണറും ഇതേപോലെ തന്നെ ആയിരിക്കാം എന്നുള്ള വിധത്തിൽ ചിന്തിച്ചിട്ട് അവരെ കുറ്റം പറയും. കുറ്റം പറയുന്നത് മാത്രമല്ല, അങ്ങനെയാണെന്നങ്ങ് തീരുമാനിക്കും. തീരുമാനിച്ചിട്ട് അങ്ങനെ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. തുടങ്ങുമ്പോഴത്തേനും അവിടെ പതുക്കെ പതുക്കെ ഫൈറ്റ് വരികയും അവർ തമ്മിലുള്ള ബന്ധം അകന്നു പോവുകയും ചെയ്യും. ഇപ്പൊ ഈ പറഞ്ഞ കാരണങ്ങളിൽ ഒന്നോ അതിലധികമോ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അത് ബാധിക്കും. ഈ ബാധിക്കുന്നതിന്റെ കാരണം എപ്പോഴും പാർട്ട്ണറാണ് അങ്ങനെ ചിന്തിച്ചു പോകേണ്ട കാര്യമില്ല. ചിലപ്പോൾ പാർട്ട്ണറിന് മറ്റൊരു ബന്ധം ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. അതിന്റെ ഒരു ബേസിക് റീസണിൽ നമ്മളും ചെറിയൊരു പങ്കാളിയാണെന്ന് മനസ്സിലാക്കുക. കാരണം നമ്മുടെ ഒപ്പമുള്ള ജീവിതം വളരെ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ മറ്റൊരാളിലേക്ക് അത് പോകത്തില്ല. പാർട്ട്ണർ പോകാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. അങ്ങനെ ഇല്ലാന്ന് പറയല്ല, ഉണ്ടായിരിക്കാം. എങ്കിൽ തന്നെയും എവിടെങ്കിലും ഒരു മിസ്സിങ് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളത് പരിഹരിക്കുക. നമ്മൾ പരിഹരിച്ചാൽ മാത്രമേ നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് കണക്ട് ചെയ്ത് പോകാനും അവിടെയുള്ള പ്രശ്നം പരിഹരിക്കാനും പറ്റത്തുള്ളൂ.